എല്ലാവർക്കും നമസ്തേ. INNARIYAN NEWS KERALA രാമായണ ദർശനത്തിലേക്ക് നമുക്ക് വീണ്ടും സഞ്ചരിക്കാം. ഇന്ന് രാമായണത്തിലെ സാമൂഹിക ജീവിതം അക്കാലത്ത് എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. ഒരുപക്ഷെ നമ്മൾ ഭാരതത്തിൻ്റെ ഒരു മഹിമ, ഭാരതത്തിലെ ജനതയുടെ ഒരു ജീവിത രീതി ആധികാരികമായി പഠിപ്പിച്ച അല്ലെങ്കിൽ അത് നമ്മെ മനസ്സിലാക്കിയ ഗ്രന്ഥമാണ് രാമായണം. അതിലെ ഗൃഹസ്ഥാശ്രമത്തിലെ എല്ലാം നാമകരണം തൊട്ട് അന്ത്യേഷ്ടി വരെയുള്ള ശവസംസ്കാരം വരെയുള്ള കാര്യങ്ങൾ, വിവാഹം അതെങ്ങനെയായിരിക്കണം, അക്കാലത്തെ യാഗ ഹോമാദിക്രിയകൾ എങ്ങനെയായിരുന്നു, ശിക്ഷാരീതികൾ ദണ്ഡരീതികൾ എപ്രകാരമായിരുന്നു, അതോടൊപ്പം തന്നെ സ്ത്രീകളോടുള്ള പെരുമാറ്റം എങ്ങനെയായിരുന്നു, പ്രതിബദ്ധത എങ്ങനെയായിരുന്നു, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി എങ്ങനെയായിരുന്നു, ഇതൊക്കെ വിശദമായിട്ട് നമുക്ക് രാമായണത്തിൽ കാണാം. നമുക്ക് ആദ്യം വിവാഹത്തെ പറ്റി നോക്കിയാൽ ഇന്ന് ശ്രേഷ്ഠമായൊരു ചടങ്ങായിട്ടാണ് വിവാഹത്തെ രാമായണകാലം ചിന്തിച്ചത്. വധൂവരന്മാർ ശ്രേഷ്ഠമായ കുലത്തിൽ നിന്നായിരിക്കണം വിവാഹം കഴിക്കേണ്ടത്. ഉന്നതമായ കുലത്തിന് വളരെ പ്രാധാന്യമുണ്ട്. കുലമഹിമ നമ്മളൊക്കെ ഉപനിഷത്തിൽ വരുമ്പോ പറയുന്നുണ്ടല്ലോ, നീ ഗുരുകുലത്തിൽ നിന്ന് പോയാൽ ശ്രേഷ്ഠമായ കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിക്കണമെന്ന. ശ്രേഷ്ഠമായ കുടുംബം, ഉന്നതിയുള്ള ആഭിജാത്യമുള്ള കുടുംബം. അത് രാമായണം. ഇപ്പോ ദശരഥന്റെ മക്കളൊക്കെ മിഥിലയിലെ ജനക വംശത്തിൽ നിന്നാണ് വിവാഹം കഴിക്കുന്നത്, കേകയ വംശം. അങ്ങനെ ശ്രേഷ്ഠമായ കുടുംബങ്ങളുമായിട്ടുള്ള വിവാഹ ബന്ധത്തെ രാമായണം പ്രോത്സാഹിപ്പിച്ചു. അന്ന് ഈ കന്യാശുൽക്കം കൊടുക്കുന്നൊരു പദ്ധതി ഉണ്ടായിരുന്നു. തൻ്റെ മകളെ വരന് കൂടെ അയക്കുമ്പോൾ മകളുടെ ഒരു സ്വത്തായിട്ട്, ധനമായിട്ട് 1000 ആനകളെ, അല്ലെങ്കിൽ 10,000 കുതിരകളെ, അല്ലെങ്കിൽ ധാന്യം, ഇതൊക്കെ വരന്റെ വീട്ടിലേക്ക് കൊടുത്തയക്കും. അത് പിന്നീട് സ്ത്രീധനമായിട്ട് ഈ പുതിയ കാലത്ത് അധപ്പതിച്ചു പോയെങ്കിലും അവളുടെ ജീവരക്ഷയ്ക്ക് പെൺകുട്ടികൾക്ക് അത്രയും പ്രാധാന്യം അക്കാലത്ത് കൽപ്പിച്ചു ആ സാമൂഹ്യ വ്യവസ്ഥ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ധാരാളം യാഗങ്ങളും യജ്ഞങ്ങളും ത്രേതായുഗത്തിലുണ്ടായിരുന്നു.
അന്നതുകൊണ്ട് തന്നെ നാടിൽ അശാന്തിയുടെ യാതൊരു കാര്യങ്ങളും കാണില്ല. ഹോമങ്ങൾ, ഇപ്പോൾ വിശ്വാമിത്രന്റെ വിശ്വജിത്ത് യാഗത്തെക്കുറിച്ച് പറയുന്നു, ദശരഥന്റെ പുത്രകാമേഷ്ടി യാഗത്തെക്കുറിച്ച് പറയുന്നു. അങ്ങനെ അനേകം യോഗ്യരായ പ്രഗത്ഭരായ ഋഷികൾ നടത്തിയ വലിയ വലിയ യാഗങ്ങളും യജ്ഞങ്ങളും രാമായണ കാലത്തുണ്ടായിരുന്നു. ദണ്ഡനീതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശിക്ഷാരീതികൾ മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. ഭീഷ്മര് തന്റെ ഗുരുവായ പരശുരാമനെ ശിക്ഷിക്കണമെന്ന് ഒരു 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 കാര്യം വരുമ്പോൾ ഗുരോരപ്യവിലപ്യസ്യ കാര്യാകാര്യമജാന്യജം ഉൽപഥ പ്രതിപന്നസ്യ കാര്യം ഭവതി ശാസനം. അതായത് ഗുരുവാണെങ്കിലും വേണ്ടാത്ത കാര്യം പറഞ്ഞാൽ അത് ഭീഷ്മര് പരശുരാമനോട് പറയണം. ഗുരോരപ്യവിലപ്യസ്യ കാര്യാകാര്യമജാന്യജം ഉൽപദ പ്രതിപന്നസ്യ കാര്യം ഭവതി ശാസനം. അരുതാത്ത കാര്യം ഗുരു പറഞ്ഞാലും ആ ഗുരുവിനെ ശിക്ഷിക്കണമെന്ന്. ഇത് രാമായണ കാലത്ത് നമുക്കറിയാം, ഭരതൻ കൈകേയി ശിക്ഷിക്കണമെന്ന് പറയുന്നു, അമ്മയെ തെറ്റ് ചെയ്തുകൊണ്ട്. ലക്ഷ്മണൻ അച്ഛൻ ദശരഥനെ ശിക്ഷിക്കണമെന്ന് പറയുന്നു. ഈ ദണ്ഡനീതിയിൽ മാതാപിതാക്കളും തെറ്റ് ചെയ്താൽ ഭാഗവാക്കായിരുന്ന അത്രയും ശിക്ഷാരീതികൾ നടപ്പിലാക്കിയ ഒരു കാലം രാമായണകാലം എന്ന് പറയാം. അത് അക്കാലത്തൊക്കെ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഈ കുടുംബ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ഒരു കുലഗുരുവോ ആചാര്യന്മാരോ ഉണ്ടായിരുന്നു. ഇന്ന് നമുക്കില്ലാത്തത് പോയതും അതാണ്. അതാണ് പല ആത്മഹത്യകൾക്കും കാരണം. ഓരോ ഗ്രാമത്തിലും ആചാര്യ ശ്രേഷ്ഠന്മാരുണ്ട്. എന്തെങ്കിലും ഗ്രാമസഭകൾ ഉണ്ടാകും. ഒരു കുടുംബത്തിൽ എന്തെങ്കിലും വിഷമം വന്നാൽ ആചാര്യന്മാർ വന്ന് അതിന് പരിഹാരമുണ്ടാക്കുന്ന ക്രിയാത്മകമായ ഒരു കാലമായിരുന്നു രാമായണകാലം. സ്ത്രീകൾക്ക് ഉന്നത പദവി. ഒറ്റ ഉദാഹരണം പറയാം. യുദ്ധക്കളത്തിൽ പോലും ആര്യ ശ്രേഷ്ഠനായ ദശരഥന്റെ കൂടെ യുദ്ധക്കളത്തിൽ കൈകേയി പോയിരുന്നു ശബരാസുരനുമായുള്ള യുദ്ധത്തിൽ. യുദ്ധക്കളത്തിൽ പോവുക മാത്രമല്ല, യുദ്ധം നയിച്ചിരുന്നു. ഒരു സമയം ക്ഷീണിച്ച് തളർന്നു തേർത്തട്ടിൽ വീണ ദശരഥന്റെ അഭാവത്തിൽ ആ തേര് നയിക്കുന്ന തേരാളിയാണല്ലോ യുദ്ധത്തിന്റെ തലവൻ. ഒരവസരത്തിൽ തേര് ചക്രം വീണപ്പോ സ്വന്തം വിരൽ ആണിയായിട്ട് രക്ഷപ്പെടുത്തി എന്നൊക്കെ പറയുമ്പോ യുദ്ധക്കളത്തിൽ പോലും സ്ത്രീകളെ കൊണ്ടുപോയെങ്കിൽ ആ കാലത്ത് സ്ത്രീകളോടുള്ള രാമായണ കാലത്തെ സമീപനം നമ്മൾ ആലോചിക്കണം. പാതിവൃത്തത്തിന് വളരെ പ്രാധാന്യം കൊടുത്തൊരു കാലമാണ്. പുരുഷന്മാർ ബഹുഭാര്യാത്വമൊക്കെ ചെയ്തെങ്കിലും ഏകപത്നി വ്രതം അനുഷ്ഠിക്കാനും രാമനെ പോലുള്ള മാതൃകാ രാജാക്കന്മാരുണ്ടായിരുന്നു. അനസൂയെ പോലെ പതിവ്രതകളായ സ്ത്രീരത്നങ്ങൾ രാമായണ കാലത്തുണ്ടായിരുന്നു. ഏറ്റവും ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധി എന്ന് പിന്നീട് കവികൾ വാഴ്ത്തിയ ആ പാതിവ്രത്യത്തിന് രാമായണം വളരെ പ്രസക്തിയും പ്രാധാന്യം കൊടുത്തിരുന്നു.
രാമായണത്തിലെ നായകൻ രാമനാണെന്നറിയാം. രാമന്റെ ജീവിതമാണ് രാമായണത്തിന്റെ കഥാഗതിയെ നിയന്ത്രിക്കുന്നതറിയാം. അച്ചടക്കത്തിൽ വളരെ പ്രാധാന്യമുണ്ട് അക്കാലത്ത്. രാമന്റെ ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും വളരെ അച്ചടക്കത്തോടു കൂടിയാണ്. സംയമനം. ഇപ്പം പരശുരാമനുമായിട്ട് ഏറ്റുമുട്ടലുണ്ടായപ്പോ ചാടിക്കേറി വലിയ വാക്കുകളൊന്നും വേണ്ടാത്ത വാക്കുകളൊന്നും പറയുന്നില്ല, അടക്കത്തോടെ. പക്ഷെ തന്റെ പ്രതിബന്ധം സൃഷ്ടിച്ച പ്രതിയോഗിയെ ശിക്ഷ കൊടുക്കുകയും വേണം. ആ ശിക്ഷ കൊടുക്കുന്ന അവസരത്തിൽ പോലും രാമൻ മര്യാദാ പുരുഷോത്തമനാണെന്ന് തെളിയിക്കുന്നു. അതുകൊണ്ടാണ് രാവണനായിട്ടുള്ള യുദ്ധത്തിൽ രാവണൻ തളർന്നു വീണപ്പോ, രാവണ നീ തളർന്നു പോയിട്ടുണ്ട്, ഒന്ന് വിശ്രമിച്ച് നാളെ വാ. ഇത് ബാല്യകാലം തൊട്ടുള്ള അച്ചടക്കത്തിന്റെ ഒരു വഴിയിലൂടെ രാമന് സഞ്ചരിച്ചു കൊണ്ടാണെന്ന് മനസ്സിലാവും. മികച്ച രാമൻ സമചിത്തനാണെന്ന് പറയാം. എവിടെയും പെട്ടെന്നൊന്നും പ്രകോപിതനാകുന്നില്ല. ഒരു നായകന്റെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറയും സമചിത്തത. അദ്ദേഹം പല വികാര വിക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോഴും, ഇപ്പോ സീതാന്വേഷണത്തിന് സുഗ്രീവൻ ഒരുക്കങ്ങൾ കൂട്ടാതിരിക്കുമ്പോൾ രാമൻ അനുജനെ പറഞ്ഞയക്കുന്നു, ഒന്ന് പോയി വാ, അല്ലെങ്കിൽ രാമൻ അവിടെ വില്ലെടുത്ത് വന്നൊരു വലിയ കലഹം ഉണ്ടാക്കാം. എവിടെയും ഏത് വൈകാരിക മുഹൂർത്തത്തിലും രാമൻ സമചിത്തത കൈവിടുന്നില്ല. ലക്ഷ്മണനെ നമ്മൾ നോക്കും, പ്രതിബദ്ധത ലക്ഷ്മണനോളം ആർക്കാ ഉള്ളത്? അങ്ങനെ ഒരു സഹോദരനെ നമുക്ക് കാണാൻ കഴിയില്ല. രാമായണത്തിന്റെ സാമൂഹിക ജീവിതത്തിൽ സഹോദര ബന്ധത്തിന്റെ നിദർശനം എന്ന് പറയാം ലക്ഷ്മണൻ. ലക്ഷ്മണനെ കാവൽ നിർത്തിയിട്ട് രാമൻ അകത്ത് യമനുമായിട്ട് സംസാരിക്കുന്ന ഒരു സന്ദർഭമുണ്ട് രാമായണത്തിന്റെ ഒടുവിലത്തെ ഭാഗത്ത്. യമൻ രാമനോട് പറഞ്ഞു, യമൻ വേഷം മാറി വന്നതാണ്, എനിക്ക് അങ്ങയോട് ചില സ്വകാര്യ ഗൗരവമുള്ള കാര്യം പറയാനുണ്ട്. ആ സമയത്ത് അകത്ത് ആര് വന്നാലും അവരെ വധിച്ചു കളയണം. ഇത് മനസ്സിലാക്കിയിട്ട് ലക്ഷ്മണനെയാണ് പുറത്ത് കാവൽ നിർത്തിയത്. അപ്പോഴാണ് ദുർവാസാവിന്റെ വരവ്. ഇതൊക്കെ കാലത്തിന്റെ ചില കാവ്യനീതികളാണ്. ഈ നാടകം അല്ലെങ്കിൽ ജീവിത നാടകം അല്ലെങ്കിൽ അവതാര നാടകം ഇവിടെ അവസാനിക്കാൻ പോകുമ്പോൾ ചില നിമിത്തങ്ങൾ ഉണ്ടാവണല്ലോ. ദുർവാസാവ് വന്ന് പറഞ്ഞു, എനിക്കിപ്പോ രാമനെ കാണണമെന്ന്. അദ്ദേഹം അകത്തൊരു ചർച്ചയിലാണ്. അത് പറ്റില്ല, എനിക്ക് ഇപ്പോഴും കാണണം, ഇല്ലെങ്കിൽ ഞാൻ അയോധ്യയെ ചാമ്പലാക്കും. അയോധ്യ വേണോ ഞാൻ വേണോ? അതാണ് പ്രതിബദ്ധത ഒരു മഹാന്റെ. ലക്ഷ്മണൻ അവിടെ എനിക്ക് അകത്ത് പോയാൽ മരണം ഉറപ്പാണ്, ആരാണോ അകത്ത് കയറുന്നത് അയാളെ വധിക്കുന്ന ആളല്ലോ യമധർമ്മന്റെ വാദം വാക്ക്. ഇനി പുറത്തു നിന്നാൽ അയോധ്യ ചാമ്പലാവും, എൻ്റെ വ്യക്തിപരമായ മരണം ഞാനിതാ സ്വീകരിക്കുന്നു എന്ന് കരുതി അകത്ത് പോയിട്ട് അകത്ത് കയറിയ ലക്ഷ്മണനോട് രാമൻ പറഞ്ഞു, വ്യവസ്ഥ പാലിക്കണം, ഇനി നിന്നെ വധിച്ചേ പറ്റൂ. അപ്പൊ എങ്ങനെയാണ് വധം? ഒരാളെ ഉപേക്ഷിക്കുന്നത് വധത്തിന് സമാനമാണ്. രാമൻ ലക്ഷ്മണനെ ഉപേക്ഷിക്കുന്നു. ആ ലക്ഷ്മണൻ പിന്നീട് സരയുവിലേക്ക് പോയി സ്വധാമത്തിലേക്ക് അനന്തനായി പോകുന്നു എന്നറിയാം. ഇപ്പൊ രാമായണം ഇങ്ങനെ എല്ലാ തലത്തിലും സാമൂഹിക വ്യക്തി ജീവിതത്തിന്റെ ഒരു വല്ലാത്ത തലം എന്ന് പറയാം.
അത് രാമായണത്തിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതയാണ്. എല്ലാവർക്കും നമസ്കാരം. അടുത്ത ഭാഗത്തേക്ക് മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.